ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എടക്കര ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച് മോഷണ ശ്രമം നടത്തിയ കേസിലെ മുഖ്യപ്രതി എടക്കര പോലീസിന്റെ പിടിയിൽ. ഉത്തർപ്രദേശ് സ്വദേശി ഷഹദാദാണ് പിടിയിലായത്. കേസിലെ മറ്റ് രണ്ട് പ്രതികൾ നേരത്തെ പിടിയിലായിരുന്നു. ഷഹദാദ് മറ്റൊരു കേസിൽ ഉത്തർപ്രദേശിൽ അറസ്റ്റിലായി ജയിലിലായിരുന്നു. യു പിയിൽ എത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിൽ എത്തിച്ചത്. എടക്കര എസ് ഐ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ എടക്കര ബിവറേജസ് ഔട്ട്ലെറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ നവംബർ പത്തിന് പുലർച്ചെയാണ് അന്യസംസ്ഥാന തൊഴിലാളികളായ മൂന്ന് പ്രതികളും ചേർന്ന് സമീപത്തെ വർക്ക്ഷോപ്പിലെ ഗ്യാസ് കട്ടർ മോഷ്ടിച്ച് ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ഗ്രില്ലറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ ശേഷം ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് ലോക്കറിന്റെ പൂട്ട് തകർക്കാൻ നടത്തിയ ശ്രമം വിജയിക്കാതെ വന്നതോടെയാണ് പ്രതികൾ മടങ്ങിയത്. ഈ സമയം രണ്ട് ദിവസത്തെ കളക്ഷനായ മുപ്പത്തി ലക്ഷം രൂപ ലോക്കറിൽ ഉണ്ടായിരുന്നു. എടക്കര സി ഐ ഷാജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐ ജയകൃഷ്ണൻ, സി പി ഒമാരായ അനൂപ്, സുധീഷ്, ഷൈനി, സുബീഷ്, ഹോംഗാർഡ് ജോസഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. എ എസ് ഐ വാസുദേവൻ, സാബിർ അലി, ഷഫീഖ്, അരുൺകുമാർ എന്നിവരാണ് പ്രതിയെ കേരളത്തിലെത്തിച്ചത്. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.